പുന്നപ്ര അറവുകാട് ശ്രീദേവി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. ദൂരദർശൻ, ആകാശവാണി എ ഗ്രേഡ് ആർട്ടിസ്റ്റ് ബിന്ദു ഷേണായി നവരാത്രി മഹോത്സവത്തിന്റെ ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. ക്ഷേത്ര യോഗം പ്രസിഡന്റ് എസ് കിഷോർ കുമാർ അധ്യക്ഷത വഹിച്ചു. Secretary P T Sumithran, vice president K Ramanan, ഖജാൻജി G Raju, school manager Bineesh boy എന്നിവർ പങ്കെടുത്തു. നവരാത്രി മഹോത്സവ ദിനങ്ങളിൽ അന്നദാനം, വിവിധ കലാകാരന്മാരുടെ സംഗീത സദസ്സ്, വീണാനാദം, വയലിൻ കച്ചേരി തുടങ്ങിയവ നടക്കും. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ വിദ്യാരംഭ ചടങ്ങിന് ശേഷം സംഗീത ആരാധനയും അരങ്ങേറും.
കച്ചേരികൾ വായിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ അറവുകാട് അമ്പലത്തില് ഉത്സവത്തിന്റെ സമയത്തൊക്കെ കച്ചേരികൾ വായിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ വരെ ഈ ആലപ്പുഴയിൽ സ്ഥിരതാമസമാകുന്നതിന് മുമ്പ് തന്നെ അറവുകാട് അമ്പലവുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. മാത്രമല്ല, ഇവിടെ സാർ പറഞ്ഞ പോലെ ധാരാളം കച്ചേരികളിൽ നവരാത്രി സമയത്ത് ഞാൻ കച്ചേരികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമ്പലവുമായിട്ട് എനിക്ക് മാനസികമായിട്ട് നവരാത്രി സമയത്ത് എനിക്ക് പ്രത്യേക ഒരു ബന്ധവും ഒക്കെ തോന്നാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിന് വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് സന്തോഷം തോന്നി. എന്നെ ഇതിന് വിളിച്ചതിൽ അമ്മയുടെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ അമ്പലങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ആരാധനാലയങ്ങൾ എന്നുള്ള കൺസെപ്റ്റ് മാത്രമല്ല, സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയായിട്ടാണ് നമ്മുടെ ഭാരതത്തിൽ മൊത്തത്തിൽ. കേരളത്തില് കലാകാരന്മാർക്ക് കൂടുതലും അവരുടെ കലാപ്രവർത്തനങ്ങൾക്കുള്ള അവസരം ലഭിക്കുന്നതും ഈ ക്ഷേത്രങ്ങൾ വഴി തന്നെയാണ് എന്നുള്ളതാണ് അനുഭവം. അപ്പോ ക്ഷേത്രങ്ങളിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നത്, അത് ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിച്ചു വരുന്നതും, ഞാൻ ആദ്യം വന്ന കാലത്ത് ഞാൻ വായിച്ചിരുന്ന ആ സ്റ്റേജും ഞാനിപ്പോൾ ഓർക്കുവാണ്. അതിൽ നിന്നുമൊക്കെ ഒരുപാട് വളർച്ച അമ്പലത്തിനും ഈ പരിപാടിക്കും ഉണ്ടായെന്ന് ഇപ്പൊ കാണുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഈ നവരാത്രി മഹോത്സവം അതിന്റെ എല്ലാ വിജയവും പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.